ഗംഗാവലി പുഴ തീരത്തു നിന്നുള്ള ദൃശ്യമാണിത്. കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 9-ാം ദിവസം പിന്നിടുന്നു. അപ്പോഴാണ് ഇന്നലെ ഒരു സ്ത്രീയുടെ മൃതശരീരം ലഭിക്കുന്നത്. അതവിടെ പുഴക്കരയിൽ നിന്ന് കാണാതായ സ്ത്രീകളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിലേക്കാണ് ബോഡി കൊണ്ടുവരുന്നത്. ഒരു ചെറിയ വീട്, അവരുടെ സ്വപ്ന വീടാണിത്. ഇതുപോലുള്ള നിരവധി വീടുകളായിരുന്നു ഈ പുഴയുടെ ഇക്കരെ ഉണ്ടായിരുന്നത്. അവരവിടെ മത്സ്യബന്ധനം നടത്തിയും കൂലിപ്പണിയെടുത്തൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് അപ്രതീക്ഷിതമായി 16-ാം തീയതി അവിടെ മലയിടിച്ചിലുണ്ടാകുന്നത്. 60,000 ടണ്ണിലധികം കല്ലും പാറയും മണ്ണും ഗംഗാവലി പുഴയിലേക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് പെട്ടെന്ന് ശരവേഗത്തിൽ വന്ന് വീണപ്പോൾ പുഴ കരകവിഞ്ഞൊഴുകി ഇപ്പുറത്തെത്തി. ഇവിടെ ഉണ്ടായിരുന്ന വീടുകളൊക്കെ തുടച്ചു നീക്കി, തറ മാത്രമേ ബാക്കിയുള്ളൂ. സ്കൂളിൽ പോകാൻ വേണ്ടി പുറപ്പെട്ട കുട്ടികളും ജോലിക്ക് പോയവരും രക്ഷപ്പെട്ടു. ബാക്കി വീട്ടിലുള്ള ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. പലരെയും മൃതശരീരം ലഭിച്ചു, ചിലരുടേത് ലഭിച്ചിട്ടില്ല. അങ്ങനെ 9 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സ്ത്രീയുടെ ശവശരീരം അവർക്ക് കിട്ടിയത്. അന്ത്യകർമ്മങ്ങൾ അർപ്പിക്കാൻ അവർ ഇത്രയും കാലം ജീവിച്ച ആ വീട്ടിലേക്ക് ആ ഡെഡ് ബോഡി കൊണ്ടുവന്നിരിക്കുന്നു. പുഴക്കരയുടെ ഓപ്പോസിറ്റ് സൈഡിലെ കാഴ്ചയാണിത്. കേരളത്തിലാണ് കൂടുതൽ മഴ ലഭിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മളെക്കാൾ മഴ ലഭിക്കുന്ന സ്ഥലമാണ് അങ്കോളയൊക്കെ. അവിടെ ഈ രക്ഷാദൗത്യം ആരംഭിച്ച ശേഷം മിക്കവാറും ദിവസങ്ങളിൽ കനത്ത മഴയാണ്. ഇന്നും നല്ല മഴയാണ്, കാറ്റും. മണ്ണിടിഞ്ഞ ആ നാഷണൽ ഹൈവേ അപ്പുറത്ത് കാണാം. ഇപ്പുറത്താണ് ഈ പാവങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതിദയനീയമാണ് അവിടുത്തെ കാഴ്ച. കലങ്ങി മറിഞ്ഞ് കുത്തൊഴുകുന്ന വലിയ പുഴ. നമ്മുടെ അർജുൻ്റെ ട്രക്കും ഇതിൻ്റെ അകത്താണ് ഉള്ളത്. കരയിൽ നിന്ന് 40 മീറ്ററോളം അകലെ 15 മീറ്ററോളം താഴ്ചയിൽ അർജുൻ്റെ ട്രക്കാണ്, ബെൻസാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മന്ത്രിയും SP-യും MLA-യും അത് ഉറപ്പിച്ചിട്ടുണ്ട്. സ്കൂബ ഡൈവേഴ്സിന് അതിനടുത്ത് പോകാൻ കഴിയുന്നില്ല. കനത്ത കാറ്റ്, ശക്തമായ മഴ, അടിയൊഴുക്ക് അതിശക്തമാണ്. അപ്പോൾ ഹൈ റിസ്ക് മേഖലയിലാണ് അവർ ജോലി ചെയ്യുന്നത്. നാളെയോടുകൂടെ അർജുൻ്റെ ട്രക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു വ്യക്തിയുടെ മൃതശരീരം ലഭിക്കുന്നത് വരെ അയാൾ മരിച്ചു എന്ന് വിശ്വസിക്കാനുള്ള അവകാശം ആർക്കുമില്ല. അപ്പം അതുകൊണ്ട് പ്രതീക്ഷയോടെ ആൾക്കാർ കാത്തിരിക്കുന്നു. യുക്തിയും ബുദ്ധിയും അനുസരിച്ച് പലതും കണക്കുകൂട്ടാമെങ്കിലും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നവർ ഇപ്പോഴും പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. സ്വപ്നങ്ങൾ, മോഹങ്ങൾ, കണക്കൂട്ടലുകളൊക്കെ ചിലപ്പോൾ പ്രകൃതിയുടെ മുമ്പിൽ മനുഷ്യൻ്റെ എല്ലാം തകർന്നു പോകാറുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് പ്രകൃതിയുടെ സംഹാര താണ്ഡവം. നമ്മൾ നിസ്സഹായരാണെന്ന് തിരിച്ചറിയുന്നത് ഇവിടെയാണ്.